കാൻസർ ബാധിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന പതിനാല് വയസ്സുകാരനായ വേലൂർ കിരാലൂർ സ്വദേശി അനുദേവ് കൃഷ്ണയുടെ ചികിത്സാ ചിലവിനായി എരുമപ്പെട്ടിയിലെ നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്ന പേരിലുള്ള വാട്സപ്പ് കൂട്ടായ്മ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ധനസഹായം നൽകി.
നാടിനും നാട്ടുകാർക്കും വേണ്ടിയെന്ന വാട്സപ്പ് കൂട്ടായ്മ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നാടും ഒന്നാകെ പങ്കുചേർന്നിരുന്നു. ഉദാരമതികളായ വ്യക്തികളും വ്യാപാരികളും ഉൾപ്പെടെ നിരവധി പേർ ഫണ്ട് നൽകിയും ആവശ്യമായ അരിയും പലവ്യഞ്ജനങ്ങളും സ്പോൺസർ ചെയ്തും ഉദ്യമവുമായി സഹകരിച്ചിരുന്നു. രണ്ടായിരത്തിലധികം ബിരിയാണി പാക്കറ്റുകളാണ് തയ്യാറാക്കിയത്. ഒരു പാക്കറ്റിന് നൂറ് രൂപയാണ് ഈടാക്കിയത്. മുഴുവൻ പാക്കറ്റുകളും വിറ്റഴിച്ചു. ചിലവിലേക്കുള്ള പണം എടുക്കാതെ ലഭിച്ച മുഴുവൻ തുകയും അനുദേവ് കൃഷ്ണയുടെ കുടുംബാംഗങ്ങൾക്ക് കൈമാറി. വാട്സപ്പ് കൂട്ടായ്മ കോർഡിനേറ്റർമാരായ ജോയ്സൺ പുലിക്കോട്ടിൽ, കണ്ണൻ എരുമപ്പെട്ടി, ശിവൻ ആശാൻ, അമീർ എരുമപ്പെട്ടി, O S Srikanth, K B Jinu, O S Sujith തുടങ്ങിയവർ നേതൃത്വം നൽകി.
അത്രയും സഹായിച്ചു. അപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇതിലുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അത്ര നമുക്ക് ചെയ്യാൻ പറ്റി. അതന്നെ വളരെ സന്തോഷം. പിന്നെ ഗ്രൂപ്പിലുള്ള എല്ലാവരോടും സന്തോഷം. എല്ലാ നാട്ടിലുള്ള ആൾക്കാരോടും എല്ലാവരും ഇതിന്റെ പിന്നിൽ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയുകയാണ്.